തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾക്കായി കെപിസിസി മിഷൻ 2025-ന്റെ ഭാഗമായി കോൺഗ്രസ് കായംകുളം നിയോജക മണ്ഡലം ഏകദിന ക്യാമ്പ് നടത്തി. AICC secretary doctor VK. Arivazhagan ഉദ്ഘാടനം നിർവഹിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സിപിഎമ്മിന്റെ ഏജൻസിയാക്കി മാറ്റാൻ നടത്തുന്ന ശ്രമങ്ങൾ പഞ്ചായത്തുകളെയും നഗരസഭകളെയും താളം തെറ്റിച്ചിരിക്കുകയാണെന്ന് അറിവഴകൻ പറഞ്ഞു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾക്കായി കെപിസിസി മിഷൻ 2025-ന്റെ ഭാഗമായി കോൺഗ്രസ് കായംകുളം നിയോജക മണ്ഡലം ഏകദിന ക്യാമ്പ് സംഘടിപ്പിച്ചു. ഏകദിന ക്യാമ്പ് AICC secretary doctor VK. Arivazhagan ഉദ്ഘാടനം ചെയ്തു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സിപിഎം ഏജൻസിയാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണെന്നും ഇത് ഗ്രാമപഞ്ചായത്തുകളുടെയും നഗരസഭയുടെയും പ്രവർത്തനം താളം തെറ്റിച്ചിരിക്കുകയാണെന്നും അറിവഴകൻ പറഞ്ഞു. പഞ്ചായത്തി രാജ്, നഗരപാലിക നിയമങ്ങൾ സാധാരണക്കാരായ ജനങ്ങളുടെ ഉന്നമനത്തിനു വേണ്ടി രൂപീകരിച്ചതാണെന്നും മഹാത്മാഗാന്ധിയുടെ ഗ്രാമസ്വരാജ് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ കോൺഗ്രസ് പ്രതിജ്ഞാബദ്ധമാണെന്നും അദ്ദേഹം പറഞ്ഞു.
முழு மனதோடு இருக்கிறார்கள். கேரளத்தில் கரப்ஷன், கேரளத்தில் லஹரி மாஃபியா, கேரளத்தில் மாவேலி ஸ்டோர் அல்லது சப்ளை ஸ்டோர், ஜனங்களுக்கான ஏதோ ஒரு சாதனமும் கிடைப்பதில்லை, யூத்துகளுக்கு வேலை கிடைப்பதில்லை. இப்படி பல பிரச்சனைகள் கேரளத்தில் உண்டு. ரோடுகள் சரியில்லை. இது எல்லாம் ஜனவிரோத சர்க்காராக இருக்கிற இந்த கேரளத்தில் இந்த சிபிஎம் உடைய சர்க்காரை மக்கள் இத்தவணை வீட்டுக்கு அனுப்பிச்சு ஐக்கிய ஜனாதிபதி முன்னணி மாபெரும் வெற்றியை வரும் தேர்தலில் பெறும். அதற்கு முன்னே வருகின்ற மிஷன் 25 തെരഞ്ഞെടുപ്പിലും UDF மிக சிறந்த வெற்றியை பெறும் என்பதில் எந்த சம்சயம் இல்லை என்று கூறிக்கொண்டு நன்றி, நமஸ்காரம்.
North block Congress president T Sainulabdeen അധ്യക്ഷത വഹിച്ചു. DCC president advocate B Babu Prasad.
വിലക്കയറ്റമാണെങ്കിൽ എല്ലാ അതിർത്തിയും ലംഘിച്ചുകൊണ്ട് കുതിച്ച് പായുകയാണ്. വെളിച്ചെണ്ണയുടെ വില 450 രൂപയാണ് കിലോയ്ക്ക്. അതുപോലെ അരിയുടെ വില 50 രൂപ മുതൽ 60 രൂപയാണ് വെള്ളയരിക്ക്. ഓണം വരുന്നു. കേരളീയരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദേശീയ ഉത്സവം വരുന്നു. ഇവിടെ മാവേലി സ്റ്റോറിലോ സപ്ലൈ സ്റ്റോറിലോ നീതി സ്റ്റോറിലോ ഒരു സബ്സിഡി എടുത്ത സബ്സിഡൈസ്ഡ് ആയിട്ടുള്ള സർക്കാർ സബ്സിഡി കൊടുക്കുന്ന ഒരു സാധനങ്ങളും ലഭ്യമല്ല. പൊതുവിപണിയിലെ വില നിലവാരം പിടിച്ചു നിർത്തുന്നതിന് വേണ്ടി ആരാധന ഉമ്മൻചാണ്ടി അവർകൾ സബ്സിഡി കൊടുത്ത് ഓണക്കാലത്ത് എല്ലാ ഇത്തരം സപ്ലൈകോയും അതുപോലെയുള്ള സ്ഥാപനങ്ങളെയും എല്ലാം ശാക്തീകരിച്ചിരുന്ന 5 വർഷക്കാലം കേരളത്തിലെ ജനങ്ങൾക്ക് റംസാന്, ബക്രീദ്, പിന്നെ ക്രിസ്മസ്, തിരുവോണം ഈ കാലങ്ങളിലൊന്നും ഭക്ഷ്യക്ഷാമം ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ ഓപ്പൺ മാർക്കറ്റിലെ വില നിലവാരം കുതിച്ചു കയറുന്നതുകൊണ്ട് അവർക്ക് ഇത്രയും വലിയ അവരുടെ പോക്കറ്റ് കീറത്തക്ക രീതിയിലുള്ള ഒരു വലിയ ദുരിതം അവർക്കുണ്ടായിട്ടില്ല. പക്ഷേ പിണറായി വിജയൻ ഇവിടെ വിദേശത്തായിരിക്കുമ്പോഴും കേരളത്തിലെ ജനങ്ങൾക്ക് വിലക്കയറ്റം കൊണ്ട് അവർക്ക് ഏറ്റവും വലിയ ദുരിതം കൊടുത്തിട്ടാണ് അദ്ദേഹം പോയിരിക്കുന്നത്. ആശുപത്രികളെ, മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഒരു രോഗി അവിടെ ശൗചാലയം ഇടിഞ്ഞു വീണ് മരിച്ചിട്ട് മുഖ്യമന്ത്രി അവിടെ സന്ദർശിച്ചു. പക്ഷേ ആ രോഗിയുടെ മകൾ അവിടെ നട്ടെല്ലിന് ശസ്ത്രക്രിയ കഴിഞ്ഞ് കിടന്നിട്ട് നവമി, ഇദ്ദേഹം ആ ബെഡിൻ്റെ അടുത്ത് വരെ പോയില്ല. അവരുടെ ബന്ധുക്കളെ വിളിച്ചൊന്ന് ആശ്വസിപ്പിച്ചില്ല. ആ മരിച്ച വീട്ടിൽ പോയില്ല. ഈ അപകടം നടന്ന ഏരിയയിലോട്ട് പോലും മുഖ്യമന്ത്രി പോകാതെ അദ്ദേഹം അവിടെ ചെന്നു, സൂപ്രണ്ടിനെ കണ്ടു, അദ്ദേഹം മടങ്ങിപ്പോയി. ഇതാണ് ആരോഗ്യരംഗത്തിന്റെ സ്ഥിതി. അതുപോലെ സാധാരണക്കാരായ ആളുകളുടെ ജീവിത നിലവാരം, അവർക്കൊരു വരുമാനമില്ലാത്തത് വേണം.
KPCC general secretary advocate K P Sreekumar,
ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആയിക്കോട്ടെ, തിരഞ്ഞെടുപ്പുകളെ അട്ടിമറിക്കുന്ന, ജനാധിപത്യത്തെ അട്ടിമറിച്ച് അധികാരം പിടിക്കുന്നതിനെ പറ്റിയാണ് അവർ ചിന്തിക്കുന്നത്. ആ തെരഞ്ഞെടുപ്പുകളെ അട്ടിമറിക്കാനുള്ള ഏറ്റവും വലിയ മാർഗമായി അവർ കാണുന്നത് വോട്ടർ പട്ടികയാണ്. ഇപ്പോൾ സിപിഎം അനുഭാവികളായ ചാവേറുകളെ പോലെ നിൽക്കുന്ന നിരവധി ഉദ്യോഗസ്ഥർ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നവരുണ്ട്. അപ്പൊ നമ്മുടെ നിരവധി ആളുകളെ അതിനകത്തു നിന്ന് ഒഴിവാക്കിയെന്നവരാണ്. അനർഹരായ നിരവധി ആളുകളെ ഈ വോട്ടർ പട്ടികയിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ടാകാം. അപ്പൊ നമുക്ക് വോട്ടർ പട്ടികയെ പറ്റി കൃത്യമായൊരു പഠനമില്ലാതെ നമ്മൾ കുറച്ചുപേരെ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തു എന്ന് പറഞ്ഞാൽ പോലും നമുക്ക് വിജയിച്ചു വരാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകില്ല. അപ്പൊ അതുകൊണ്ട് നിർബന്ധമായും വോട്ടർ പട്ടികയെ സംബന്ധിച്ചുള്ള കൃത്യമായ പഠനം നമുക്കുണ്ടാകണം. ഒഴിവാക്കേണ്ടവരെ ഒഴിവാക്കാൻ, ഉൾപ്പെടുത്തേണ്ടവരെ ഉൾപ്പെടുത്തുവാൻ വേണ്ടിയുള്ള, അതാണ് ഞാൻ പറഞ്ഞത്, നമുക്കൊരു വോട്ടേഴ്സ് ഫ്രണ്ട്ലി ആയി നമ്മുടെ താഴെ തരത്തിലുള്ള കമ്മിറ്റികൾ മാറ്റിയെടുത്താൽ മതിയാവും. അത്തരത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ, ഒരു വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ എങ്ങനെ വേണമെന്നതിനെ സംബന്ധിച്ച് ഇവിടെ നമുക്ക് ഒരു ചർച്ചയും അതുമായി ബന്ധപ്പെട്ട ഒരു അറിവ് നിങ്ങൾക്ക് കൈമാറുന്നുണ്ട്.
KPCC സെക്രട്ടറിമാരായ Kattanam Shaji, N Ravi, advocate A Trivikraman Thampi, south block Congress president Chirappurath Murali, DCC ഭാരവാഹികളായ A J Shajahan, Velanchira Sukumaran, A P Shajahan, Rajan Chingilil, Alex Mathew, Avinash Gagan, K Pushpadas, Sreejith Pathiyoor, S Rajendran എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.